Hello guys, so ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എന്റെ birthday വ്ളോഗാണ്. അപ്പൊ എല്ലാരും കാണുക, എൻജോയ് ചെയ്യുക. അപ്പം enjoy the video. Okay. അപ്പൊ ഗൈസ്, നമ്മുടെ ആദ്യത്തെ ഗസ്റ്റ് എത്തിയിട്ടുണ്ട്, സ്വന്തം ഫാമിലി.
രണ്ടോണ പറയണ എന്നോട്, രണ്ടോണ പറഞ്ഞാലേ വരുള്ളൂ. എന്റെ അടുത്ത് പറയണോന്ന് രണ്ടോണ. എന്ത് നീ എന്നെ നോക്കണല്ലേ?
Thank you.
ആ, advance happy birthday സിബിലേ.
Thank you. Sonu photo എടുക്കാൻ പോയി. യെസ്.
ബിജീഷ് ഞങ്ങളവിടെ.
Sonu bye, cool. Yes, പിന്നെ അടുത്ത ആൾക്കാർ വരുമ്പോ കാണാം. അപ്പൊ ഗൈസ്, അടുത്ത ആൾക്കാരും എത്തി. This is Mister Robin. This is Mister Jain Joy.
അയ്യോ, വ്ളോഗാണോ?
നിങ്ങളൊക്കെ പിന്നെ സ്ഥിരം കണ്ടുകൊണ്ട് കുഴപ്പമില്ല. അപ്പൊ നമുക്കിനി അടുത്ത കേക്ക് കട്ടിങ്ങിലോട്ട് പോവാം.
ജോയങ്ങൾക്ക് കഴിഞ്ഞ ആഴ്ച വയ്യായിരുന്നല്ലോ. നീയാണ് കൊടുത്തേ. ആ, എന്നാ അതിന്റെ അകത്തുണ്ട്. ഞങ്ങള് birthday ആണോ?
പാട്ട് പാടാനുണ്ട്.
ആ, വാ ഇപ്പൊ.
പാട്ട് ഇവിടെ നിന്ന് പാടിയാലും മതിയല്ലോ.
ആ, ആയിട്ടില്ലല്ലോ. Hi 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 hi, happy birthday
To you. Happy birthday to Sibil. Happy birthday to you.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ വീഡിയോ എടുത്തു.
നീ പോയി ആവി പിടിച്ചു.
ആ, അടുത്തൊന്നു അടുത്തൊന്നു.
ആ, കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
ഫോട്ടോ എടുക്കണ്ട.
Special cake from cake. അതും Vadhuthala.
അല്ല, അവരെ കേക്ക് സ്പോൺസർ ചെയ്തിട്ടുള്ളത്.
ഞാൻ ഒരാൾക്കാർ.
അവരെന്ത് നോക്കും?
ഞാൻ വീഡിയോയില് വരുന്നുണ്ടെന്ന് ഓർത്താണ്.
വരണില്ലേ?
അയ്യോ, പിക്ക് ചെയ്യാൻ മറന്നുപോയി.
അവൻ ബൂമറാങ് എടുക്കണ വീഡിയോ അല്ല. അതായിരുന്നു ഇതിന്റെ കോമന്റ്.
അയ്യോ, ഞാൻ മൈക്ക് കുത്തി പിടിച്ചു.
ഗിഫ്റ്റ് പൊളിക്കണം.
എന്താണ്?
ആരുമില്ല, ഞാൻ തന്നെ
ഞാനാണോ?
ഞാൻ
എനിക്ക് കുഴപ്പമില്ല.
അത് തീർക്കണ്ടടാ.
ജെയിൻ വന്നതല്ലേ, വീണ്ടും വന്നു.
എടാ, കട്ടേന്റെ ടേസ്റ്റ് പുള്ളി കേക്കിനേക്കാൾ.
നിനക്ക് കിട്ടിയില്ലല്ലോ?
ഇല്ല.
അങ്ങനെ നിന്നോ.
ഇത് പിടിച്ചേ, കുറച്ചേരം പിടിച്ചേ.
അത് കൊടുക്ക്.
ഇല്ല, മറ്റേ സാധനം കാണിക്കുന്നില്ല.
എല്ലാവർക്കും ആയില്ലേ?
എനിക്കായില്ല, എനിക്കായില്ല, എനിക്കാ.
ആ ക്യാമറമാന്റെ ഫോണൊന്ന് പിടിക്കും.
എടാ, കേക്ക് കൊടുക്കടാ. ആ സാധനം കൊടുക്കല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്. ബ്രൗണിയാണ്.
പനിയാണെങ്കിൽ അടങ്ങിയിരിക്കൂല. അത് സെയിം രണ്ടാമത്തെ പ്രാവശ്യമാണ്. എടാ, അവന്റെ birthday അല്ലേ? നീ ശ്ശെ.
അയ്യോ, കയ്യിൽ കേക്കായി.
പിടിച്ചോ പിടിച്ചോ, ഞാൻ അപ്പൊ താഴ്ത്തിടും.
അവിടെ അപ്പിച്ചു.
Oh, get set, go. Get set, go. മോളെ മുറിച്ചോ, മുറിച്ചോ, സൗകര്യത്തിന് മുറിച്ചോ.
അല്ലെങ്കിൽ ഇന്നത്തെ വീഡിയോ എടുത്തു.
തുടങ്ങി, ഓണാണ്.
ഓണാണ്, കൊറേ നേരമായി. ഒന്ന് തുടങ്ങോ?
അപ്പൊ നമുക്ക് അൺബോക്സ് ചെയ്യാം.
ആ.
ഈ ചരട് അയക്കുമ്പോഴാണ് ഊരണ്ടത്. ആ ചരട് അയച്ച പൊരി. യെസ്, ഇത് ചെറിയൊരു ഗിഫ്റ്റാണ്. എന്റെ വലിയൊരു ഗിഫ്റ്റ് വേറൊരു വീഡിയോയിൽ കാണിക്കാം.
എല്ലാരും മാറി.
Oh my God,
Charlie.
എല്ലാരും മാറി.
Charlie എവിടെ?
ചാർലി അല്ല.
യേ!
എനിക്ക് ഇഷ്ടപ്പെട്ട മിഠായാണ് കഴിച്ചത്.
ഏതാ മിഠായി? ഏതാ മിഠായി? ഏതാ മിഠായി?
അടിപൊളി മിഠായാണ് കഴിച്ചത്. എനിക്ക് ഇഷ്ടപ്പെട്ട മിഠായി.
ഏതാ പറ.
അപ്പൊ ഇതെങ്ങനെ തുറക്കണേ?
ഏ?
എനിക്ക് പൊട്ടിക്കാൻ അറിയുള്ളൂ.
അല്ല,
ആ, ഇത് ഇവിടെ
അത് പൊട്ടും.
അൺബോക്സിങ്.
കിടന്നു തരാന്ന്.
അതുണ്ടോ ഗൈസ്? അങ്ങോട്ട് നോക്ക്, ദേ ചാർലി.
കിടന്നു
അതെ, ആ വീഡിയോ.
ദേ ചാർലി. ദേ ഗൈസ്, ദേ പൊട്ടിക്കുന്നു.
കിടന്നു തരാന്ന്.
എന്റെ ഗിഫ്റ്റ്.
തുറക്കൂ ആശാനെ.
മറിഞ്ഞു വീണ.
എന്തേ? എന്തേ?
ഇതൊരു രണ്ട് വീഡിയോക്കുള്ളതുണ്ട്.
കേക്ക് വളക്കണ്ടവൻ അവൻ സാധനം എവിടെ നോക്കണം.
ആ.
നമുക്ക് ടൈം ലാപ്സ് എടുക്കാം.
മര്യാദക്ക് കേക്ക് തന്നോന്ന് പറയണം.
സൗണ്ടൊക്കെ കട്ട് ചെയ്തിടാം.
കേക്കിന്റെ അന്വേഷണത്തിലാണ്.
ഓ, ബാഗ് വളക്കണുണ്ട്.
പുതിയ ബാഗല്ല.
ഇത് എന്റെ ഉത്തരവാദിപ്പെട്ടാണ് ഗൈസ്.
ഏ.
അപ്പൊ ഞാൻ ഓരോ ആൾക്കാർക്ക് കൊടുക്കും.
അടിയിൽ ഒരാൾ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടാ.
ഹലോ, നിനക്ക് വേണോ?
ആൾക്ക് കൊടുത്തില്ലെങ്കിൽ.
ഒരെണ്ണു.
അയ്യോ.
ക്യാമറമാനും
ഇതെന്റെ കൈയാണ് ഗൈസ്.
Thank you guys. ഇനി നമ്മുടെ സെയിം കുട്ടൻ, ഇവനറിയാലോ. ചാർലി വേണോ? ഇതുണ്ടോ? തരൂല. അപ്പൊ ഞാനും ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഴിച്ചു നോക്കാം. Unboxing the chocolate. കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ആ, അവൻ വന്നിട്ടുണ്ട്, ഞാൻ വന്നിട്ടുണ്ട്.
ഓ ഗൈസ്, ഇത് കണ്ടോ?
ഏയ്.
വേണോന്നല്ല, തരാറാണ്.
Super super. Gobin sir എങ്ങനെയുണ്ട്?
കൊടുക്കാത്ത.
അൺബോക്സ് ചെയ്യണുള്ളൂ. അപ്പൊ ഞാൻ ഇനി എടുത്ത വീഡിയോ കുറച്ചുകൂടെ ലെങ്ത് കൂടി.
ആ.
അപ്പം ഓക്കേട്ടാ, ബൈ ബൈ.
തുടങ്ങി, ഓണാണ്, തുടങ്ങിയടാ.
അപ്പൊ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ബെല്ലടിക്കാൻ മറക്കരുത്. അപ്പൊ ബൈ ബൈ. അപ്പൊ thank you for everything.
ഇതൊക്കെ പറയണ്ടേ?
Bye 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 bye. അപ്പൊ bye bye, thank you for everything. Bye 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 bye
ശരി ശരി അപ്പൊ.
bye bye, okay bye.
ശരി ശരി അപ്പൊ.